ആമവാതം അഥവാ റൊമറ്റോയ്ഡ് arthritis ഇന്നത്തെ കാലത്ത് വളരെ കോമണായ ഒരു അസുഖമാണ്. ഫോസിൽ ഫ്യൂവലും ഇലക്ട്രിസിറ്റിയും വന്ന ശേഷമുണ്ടായ സെഡൻഡറി ലൈഫ് സ്റ്റൈലും വേഗതയേറിയ ജീവിതശൈലി മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദവും ഇതിനൊരു പ്രധാന കാരണമാണ്. ഈ അസുഖമുള്ള ആൾക്കാർ ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് ഭക്ഷണങ്ങൾ പറയാം. അതിൽ ഒന്നാമത്തേത് ഡ്രൈ ആയതും വെള്ളമില്ലാത്തതുമായ ഭക്ഷണങ്ങളാണ്. ഉദാഹരണത്തിന് നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, ബേക്കറി സാധനങ്ങൾ, എണ്ണയിൽ വറുത്ത സാധനങ്ങൾ. ഇവയിൽ തീരെ വെള്ളമില്ലാത്തത് കാരണം ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അതുമൂലം ശരീരത്തിലെ നീർക്കെട്ട് വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളതുമായ ഭക്ഷണങ്ങളാണ്. ഇത് ആമവാതത്തെ വഷളാക്കും. രണ്ടാമത്തേത് നോൺ വെജ് വിഭാഗത്തിൽ വരുന്ന ചില ഭക്ഷണങ്ങളാണ്. അതിൽ പ്രധാനമായും ഉണക്ക മത്സ്യം, ഉണക്ക മാംസം, മുട്ട, അയല, ഷെൽ ഫിഷുകൾ, കക്ക, കൊഞ്ച്, ഞണ്ട്, കണവ ഇത്തരം ഭക്ഷണങ്ങളാണ് വീക്കം പെട്ടെന്ന് വർദ്ധിപ്പിക്കുന്നതായി കാണാറുള്ളത്. എന്നാൽ നന്നായി വേവിച്ച് എരിയും പുളിയും കുറച്ച് കറി വെച്ച ചിക്കൻ, മട്ടൻ, ബീഫ് ഇതൊന്നും പ്രശ്നമുണ്ടാക്കുന്നതായി കാണാറില്ല. എന്നാൽ ഇതേ ഭക്ഷണങ്ങൾ തന്നെ ചിക്കനും മട്ടനും ബീഫുമൊക്കെ എണ്ണയിൽ വറുത്തോ റോസ്റ്റാക്കിയോ കഴിക്കുന്നത് വീക്കം വർദ്ധിപ്പിക്കുന്നതായും കാണാറുണ്ട്. മൂന്നാമത്തേത് കഫം വർദ്ധിപ്പിക്കുന്നതും പഴകിയതും പുളിച്ചതുമായ ഭക്ഷണങ്ങളാണ്. ഉദാഹരണത്തിന് തൈര്, പച്ചമോര്, അച്ചാറ്, പപ്പടം, പഴങ്കഞ്ഞി മുതലായവ. ഇവ കഴിച്ചാൽ പെട്ടെന്ന് തന്നെ ദഹന വ്യവസ്ഥയ്ക്ക് തകരാറ് വരുന്നതായും നീർക്കെട്ട് വർദ്ധിക്കുന്നതായും കാണാം. നാലാമത്തേത് ലഹരി വസ്തുക്കളാണ്. പുകവലി, മുറുക്ക്, മദ്യപാനം, മറ്റ് സിന്തറ്റിക് ലഹരികൾ ഇത്തരം ന്യൂറോടോക്സിക്കായ എല്ലാ സാധനങ്ങളും ആമവാതത്തെ പെട്ടെന്ന് തന്നെ വഷളാക്കുന്നതായി കാണാം. കാരണം ആമവാതത്തിൽ മാനസികാരോഗ്യത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഇത്തരം ലഹരി വസ്തുക്കൾ മനസ്സിന്റെ സന്തുലിതാവസ്ഥയെ തകർക്കും. അഞ്ചാമത്തേത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം വീണ്ടും എടുത്ത് ചൂടാക്കി കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്. ഇവ ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇവ ആമവാതത്തെ പെട്ടെന്ന് തന്നെ വഷളാക്കും. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചാൽ ആമവാതം പരിധി വിട്ട് വഷളാകുന്നത് തടയാം.